ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. CSIR national chemical ലബോറട്ടറിയിലേക്ക് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റിലേക്കായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. മികച്ച സാലറിയിൽ ഇന്ത്യയിൽ പെർമനൻറ്റ് ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. CSIR national chemical laboratory പൂനെയിലേക്കാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് 18 ഒഴിവുകളിലേക്കായിട്ട് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. പോസ്റ്റുകൾ പരിശോധിക്കാം. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ജനറൽ എന്ന പോസ്റ്റിലേക്ക് 11 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. UR 5, OBC 2, SC 2, ST 1, EWS 1 എന്നിങ്ങനെയാണ് 11 ഒഴിവുകൾ വന്നിട്ടുള്ളത്. Junior Secretariat Assistant Stores and Purchase എന്ന പോസ്റ്റിലേക്ക് നാല് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. UR 2, ST 1, EWS 1 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. Junior Secretariat Assistant Finance and Accounts എന്ന പോസ്റ്റിലേക്ക് മൂന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. UR 2, SC 1 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. എല്ലാ പോസ്റ്റിലേക്കും 28 വയസ്സ് വരെയുള്ളവർക്കാണ് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 5-5-2025 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. ഗ്രൂപ്പ് സി നോൺ ഗസറ്റഡ് പോസ്റ്റായിട്ട് വരുന്ന ഈ തസ്തികയിലേക്ക് 19,900 രൂപ മുതൽ 63,200 രൂപ വരെയാണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡ് കൂടെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നുണ്ട്. ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യുന്നതിനായിട്ട് അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സിനും OBC കാൻഡിഡേറ്റ്സിനും EWS കാൻഡിഡേറ്റ്സിനും 500 രൂപ അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നുണ്ട്. മറ്റു കാറ്റഗറി ആയിട്ടുള്ള woman, SC, ST, PWBD, ex service man candidate, CSIR permanent employees എന്നിവർക്കെല്ലാം തന്നെ അപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും വരുന്നില്ല. 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. SC, STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. CSIR നടത്തുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് OMR എക്സാമിന് ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്നതും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതും. എക്സാമിൻ്റെ പാറ്റേണും എക്സാമിലേക്ക് വരുന്ന സിലബസും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ടൈപ്പിംഗ് സ്കില്ലായിട്ട് ഇംഗ്ലീഷിൽ 35 വേർഡ്സ് പെർ മിനിറ്റോ ഹിന്ദിയിൽ 30 വേർഡ് പെർ മിനിറ്റോ ടൈപ്പ് ചെയ്യാൻ കഴിയുന്നവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ടൈപ്പിംഗ് സ്പീഡ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഫിഷ്യൻസി ടെസ്റ്റ് കൂടെ ഇതിലേക്ക് വരുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് ബേസിക് സാലറിക്ക് പുറമെ സെൻട്രൽ ഗവൺമെൻറ് ആനുകൂല്യങ്ങളായിട്ടുള്ള DA, HRA, TA തുടങ്ങിയ എല്ലാ അലവൻസുകളും ലഭിക്കുന്നതാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യേണ്ടത്. www.recruit.ncl.res.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് അപ്ലിക്കേഷൻ ഫിൽ ചെയ്യാവുന്നതാണ്. 5-5-2025 വരെയാണ് അപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സ്വീകരിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, 7/4/2025 മുതൽ 5/5/2025 വരെയാണ് പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. റിസർവേഷൻ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റുകളെല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. റിസർവേഷൻ ആവശ്യമുള്ള കാൻഡിഡേറ്റ്സിന് അത് ഡൗൺലോഡ് ചെയ്ത് നിശ്ചിത ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കാവുന്നതാണ്. ഇന്ത്യയിൽ മികച്ച സാലറിയിൽ കേന്ദ്ര സർക്കാർ ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ അവസരം +2 യോഗ്യതയുള്ള എല്ലാവരും തന്നെ ഉപയോഗിക്കുമെന്ന് കരുതുന്നു. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.